നമസ്കാരം ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യക്കൊല്ലം കലകൾക്ക് ചരമക്കുറിപ്പെഴുതുകയാണോ ഇപ്പോഴത്തെ ഈ സമയപരിധി ലക്ഷങ്ങൾ മുടക്കി നാടകവും നാടൻപാട്ടും ഗാനമേളയുമൊക്കെ അവതരിപ്പിക്കുന്ന പല സമിതികളും ഇന്ന് പ്രതിസന്ധിയിലാണ് ബുക്ക് ചെയ്ത പല പരിപാടികളും നിയമത്തിന്റെ ഈ സമയനിഷ്ഠ മൂലം ക്യാൻസലായി പോവുകയാണ് എന്ത് എങ്ങനെ മുന്നോട്ട് എന്ന് അറിയാതെ നിൽക്കുന്ന ഒത്തിരി കലാകാരന്മാർക്ക് വേണ്ടി എൻറെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഈണത്തിലും ഒരു പാട്ടിലൂടെ പ്രതികരിക്കുന്നു ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ ഞങ്ങൾ കലാകാരെന്തു ചെയ്യും നിയമമേ പലതിനോടും കണ്ണടയ്ക്കും നിയമമേ കലകളോടു മാത്രം എന്തി കഠിനതാ ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ ഞങ്ങൾ കലാകാരെന്തു ചെയ്യും നിയമമേ പലതിനോടും കണ്ണടയ്ക്കും നിയമമേ കലകളോട് മാത്രം മാത്രമെന്തി കഠിനത ഉണർന്നിരുന്ന വേദികൾ പ്രതിഭകൾ വിളങ്ങിടുന്ന കലയിടം തകർക്കരുതേ ഞങ്ങളുടെ തൊഴിലിടം ആയിരങ്ങൾ അരിവാങ്ങുമരങ്ങിടം തകർക്കരുതെ ഞങ്ങളുടെ ഈ തൊഴിലിടം ആയിരങ്ങൾ അരിവാങ്ങുമരങ്ങിടം ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ ഞങ്ങൾ കലാകാരെന്തു ചെയ്യും നിയമമേ ചടങ്ങുകൾ കഴിഞ്ഞിടാതെ എങ്ങനാ കലകൾ കൊണ്ടു വിരുന്നൊരുക്കും ഞങ്ങൾ ആറുമാസം അരങ്ങൊരുക്കും തിമിർപ്പുകൾ നാടുണരും ഉത്സവത്തുടിപ്പുകൾ ആഘോഷം ആചാരം പ്രദക്ഷിണം കെട്ടുകാള കെട്ടുകാഴ്ച വരവുകൾ വിശ്വാസ ഭക്ത മനസമർപ്പണം ചടങ്ങുകൾ കഴിഞ്ഞിടാതെ എങ്ങനാ കലകൾ കൊണ്ടുവിരുന്നൊരുക്കും ഞങ്ങൾ ൊണ്ടു പശിയടക്കും കൂട്ടരാ ഞങ്ങൾ കലാകാരെന്തു ചെയ്യും നിയമമേ ഇളവു തന്നൽ തെളിഞ്ഞു നിൽക്കും ഞങ്ങള് ആഘോഷരാവുകൾ തന്നതിരിലേ ഇളവു തന്നാൽ തെളിഞ്ഞു നിൽക്കും ഞങ്ങള് ആഘോഷരാവുകൾ തന്നതിരിലേ കലകൾ കൊണ്ടു നൽകിടുന്നതല്ലയോ ഉന്മേഷം ഉത്സാഹം ആനന്ദം മണ്ണുവാരി കഞ്ഞിയിൽ കരിനിയമം എന്ന പോലെ ഞങ്ങളിൽ മണ്ണുവാരി കഞ്ഞിയിൽ കരിനിയമം എന്ന പോലെ ഞങ്ങളിൽ ശബ്ദവും വെളിച്ചവും തന്നെയാ ില ഈ കലകളുടെ ജീവനും ശബ്ദവും വെളിച്ചവും തന്നെയാ ഈ കലകളുടെ ജീവനും ഇരുട്ടിലേക്ക് തള്ളിടല്ലേ ഞങ്ങളെ സമയമുന കുരുക്കുകൊണ്ടു നിങ്ങള് ഇരുട്ടിലേക്ക് തള്ളിടല്ലേ ഞങ്ങളെ സമയമുന കുരുക്കുകൊണ്ടു നിങ്ങള് ഇരുട്ടിലേക്കു തള്ളിടല്ലേ ഞങ്ങളെ സമയമുണ കുരുക്കു കൊണ്ടു നിങ്ങളേ